ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല സ്വാദുള്ള ഒരു ചട്നിയാണ് ഞാനിവിടെ ഇന്ന് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ വളരെ സ്വാദോടുകൂടി എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി കുറച്ച് പൊട്ടുകടല എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല അടിപൊളി സ്വാദാണ് ചട്നിക്ക്. ഇനി ആവശ്യത്തിന് ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് ചുവന്നുള്ളിയും ചുവന്നുള്ളിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ചാറോടുകൂടി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. അപ്പം അധികം പേസ്റ്റ് പോലെ അരയരുത്. ഇതേപോലെ തരിതരിപ്പോടുകൂടി നമുക്കിത് അരച്ചെടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു കടുക് വറുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പൊട്ടുകടലയും തേങ്ങയൊക്കെ ഉള്ള ചട്നിക്ക് ഉഴുന്നുപരിപ്പ് ചേർത്താൽ നല്ല സ്വാദാണ്, നല്ല കോമ്പിനേഷനാണത്. അത് കരിയാതെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാനിലേക്കല്ല ഒഴിക്കുന്നത്, ഇത് നമ്മൾ ബൗളിലേക്കാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് മാത്രം ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഒന്ന് അടച്ച് വെക്കാം. രണ്ട് മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റായിരിക്കും ഈ ചട്നിക്ക്. അപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചട്നിക്ക് നമ്മൾ വെറുതെ ചട്നി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ രണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെയാണ് നമ്മൾ ചട്നി കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ രണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് ദോശയും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ ദിവസവും വെറൈറ്റി ആയ ചമ്മന്തികൾ ഉണ്ടാക്കുക. ഇത് പൊട്ടുകടലയാണെങ്കിൽ ഇനി തക്കാളി ഇട്ട് ചട്നി ഉണ്ടാക്കാം. അങ്ങനെ വെറൈറ്റി ആയ ചമ്മന്തി ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.